Kashmir അതിർത്തിയിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം മുറുകുമ്പോൾ അതിർത്തി കാക്കാൻ ഒരു മലയാളി പെൺപുലിയുമുണ്ട്. ഓമനത്തം തുളുമ്പുന്ന മുഖവും നീണ്ട മുടിയും ചന്ദനക്കുറിയുമണിഞ്ഞ ഒരു നാടൻ പെൺകുട്ടി, കായംകുളംകാരി ആതിര. 4 വർഷം മുമ്പ് Kashmir ഇൽ അതിർത്തി കാക്കാൻ ആദ്യമായി സ്ത്രീ പട്ടാളക്കാർ നിയോഗിക്കപ്പെട്ടപ്പോൾ അതിലൊരാൾ ആതിരയായിരുന്നു. കായംകുളംകാരിയുടെ മുഖചിത്രത്തോടെ പുറത്തുവന്ന വാർത്തകൾ അത് രാജ്യമാകെ വൈറലായി. ഇപ്പോൾ പാകിസ്ഥാനെതിരെ തിരിച്ചടിച്ച ഇന്ത്യൻ സൈന്യത്തിന്റെ വാർത്തകൾ ഓരോ നിമിഷവും പുറത്തുവരുമ്പോൾ മലയാളികൾക്കും നെഞ്ചിടിപ്പേറെയാണ്. 8 വർഷം മുമ്പാണ് Kayamkulam പുള്ളിക്കണക്ക് തെക്കേ മങ്കുഴി ഐക്കര കിഴക്കതിൽ Athira k Pillai സൈന്യത്തിൽ ചേരുന്നത്. ആതിരയുടെ അച്ഛൻ കേശവപിള്ള സൈനികനായിരുന്നു. സർവീസിലിരിക്കെ അച്ഛൻ മരിച്ചപ്പോൾ ആ ജോലിയാണ് ആതിരയ്ക്ക് ലഭിച്ചത്. ചേട്ടൻ അഭിലാഷിന് സൈനിക സേവനത്തോട് താൽപ്പര്യമുണ്ടായിരുന്നില്ല. തുടർന്ന് ആശ്രിതർക്ക് ജോലി നൽകുന്നതിനായി ഡിപ്പൻഡന്റ് റാലി നടത്തിയപ്പോഴാണ് ജോലി ലഭിച്ചത്. പരീക്ഷകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ മറ്റു ട്രെയിനിങ്ങുകളടക്കമുള്ള കഠിനമായ പരിശീലനം മുഴുവൻ പൂർത്തിയാക്കിയപ്പോഴാണ് ജോലി ലഭിച്ചത്. ഇന്ത്യൻ സേനയിലെ അർദ്ധ സൈനിക വിഭാഗമായ അസം റൈഫിൾസിലെ വനിതാ സൈനികരിൽ ഏക മലയാളിയാണ് ആതിര. അന്ന് 25 വയസ്സ് മാത്രമായിരുന്നു ആതിരയുടെ പ്രായം. നാഗാലാൻഡ്, മണിപ്പൂർ എന്നിവിടങ്ങളിലായിരുന്നു തുടക്കത്തിൽ സേവനമനുഷ്ഠിച്ചത്. 2 വർഷം കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോഴാണ് വിവാഹം കഴിഞ്ഞത്. ഗൾഫിൽ NSH എന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്ന സ്മിതേഷ് പരമേശ്വരനെയാണ് വിവാഹം കഴിച്ചത്. ട്രെയിനിങ് സമയത്ത് മുടി വെട്ടണം എന്നാണ് നിയമം ഉണ്ടായിരുന്നതെങ്കിലും മക്കളുടെ മുന്നിൽ മുടി വെട്ടിക്കളഞ്ഞ ശേഷം ചെല്ലാൻ ബുദ്ധിമുട്ടാണെന്ന് പലരും സങ്കടത്തോടെ അറിയിച്ചപ്പോൾ മനസ്സില്ലാ മനസ്സോടെ മുടി വെട്ടാതെ പരിശീലനം നേടാൻ ഓഫീസർമാരും സമ്മതിച്ചു. മുടി അഴിഞ്ഞുകിടക്കുന്നത് കണ്ടാൽ അപ്പോൾ തന്നെ മുടി വെട്ടിക്കളയുമെന്നും അറിയിച്ചിരുന്നു. അതുകൊണ്ട് ട്രെയിനിങ് പീരീഡിലെ 1.5 വർഷക്കാലത്തുടനീളം 24 മണിക്കൂറും മുടി 8 ഫിഗറിൽ കെട്ടിവെക്കുമായിരുന്നു. എന്നാൽ അതിനിടെയാണ് Kashmir ഇലേക്കും Kashmir ഓപ്പറേഷനുമെല്ലാം എത്തിയത്. അന്ന് ശരിക്കും മുടി വെട്ടണമെന്ന് തോന്നിയിരുന്നു. കാരണം അവിടെ എപ്പോഴും തല നനയ്ക്കാനും കുളിക്കാനും അവസരമൊന്നും കിട്ടിയിരുന്നില്ല. ഇടതൂർന്ന മുടി ശരിക്കും കഷ്ടപ്പെടുത്തി. എന്നാൽ ഭർത്താവിന് മുടി വളരെ ഇഷ്ടമായതിനാൽ മുറിക്കാതിരിക്കുകയായിരുന്നു ആതിര. മണിപ്പൂരിലായിരുന്നു 4 ദിവസത്തെ ആദ്യ ഓപ്പറേഷൻ. 4 ദിവസം കാട്ടിൽ തന്നെ തങ്ങേണ്ടി വന്നു. ഡ്രൈ ഫ്രൂട്ട്സ് മാത്രമായിരുന്നു ഭക്ഷണം. കാട്ടിനുള്ളിലെ അരുവികൾ കണ്ടാൽ വെള്ളം കുടിക്കാം, ഇല്ലെങ്കിൽ വെള്ളം കുടിക്കാതെ ദിവസങ്ങളോളം കഴിയും. Kashmir ഓപ്പറേഷനും വളരെ ബുദ്ധിമുട്ടേറിയതായിരുന്നു. കുത്തനെയുള്ള മല കയറണം. കാൽ തെറ്റിയാൽ ചെങ്കുത്തായ താഴ്ചയിലേക്ക് വീഴും. രാത്രി സമയം ടോർച്ച് പോലും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം തീവ്രവാദികൾ തിരിച്ചറിയും. ഇതൊക്കെ നേരിടാനുള്ള കരുത്തുണ്ടെങ്കിലേ പട്ടാളത്തിൽ സേവനമനുഷ്ഠിക്കാനാകൂ. ഓപ്പറേഷന് പോവുകയാണെന്ന് ആതിര അമ്മയെ വിളിച്ചു പറഞ്ഞാൽ പിന്നെ പ്രാർത്ഥനയോടെയായിരിക്കും ജയലക്ഷ്മി വീട്ടിലിരിക്കുക.
ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചെത്തും വരെ നെഞ്ചിടിപ്പായിരിക്കും. എങ്കിലും അഭിമാനത്തോടെയാണ് ഭർത്താവ് സ്മിതേഷും കുടുംബവും ഭാര്യയെ ചേർത്തുപിടിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.